തിരുവാതിര സമർപ്പണം നടന്നു. കേരളപുരം വറട്ടുചിറ കൊച്ചുമണ്ടയ്ക്കാട് മഹാദേവി ക്ഷേത്രത്തിലാണ് തിരുവാതിര നടന്നത്.
കേരളപുരം വറട്ടുചിറ കൊച്ചുമണ്ടയ്ക്കാട്ട് ശ്രീ മഹാദേവി ക്ഷേത്രത്തിലാണ് തിരുവാതിര സമർപ്പണം നടന്നത്. ശിവദം തിരുവാതിര സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു തിരുവാതിര സമർപ്പണം. ആനന്ദധാമം ആശ്രമാചാര്യൻ സ്വാമി ബോധേന്ദ്ര തീർത്ഥ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ വിചാരിച്ചില്ലെങ്കിലും അമ്മ നിശ്ചയിച്ചാൽ പിന്നെ എവിടെയോ ഇരിക്കുന്ന ഞാനിവിടെ ഓടി വരും. എവിടെയൊക്കെയുള്ള നമ്മുടെ നാട്ടുകാരെല്ലാം ഇവിടെ സന്നിഹിതരാകും. അപ്പൊ കാലം എത്ര മാറിയാലും അടിസ്ഥാനപരമായിരിക്കുന്ന ആ മാതൃ പുത്ര ബന്ധം ഊട്ടി ഉറപ്പിക്കുന്നതിന് വേണ്ടുന്ന എല്ലാ സാഹചര്യങ്ങളും എല്ലാ കാലത്തും പ്രകൃതിയിൽ തന്നെ ഉണ്ട്.
ക്ഷേത്രമേൽശാന്തി വിജേഷ്, ക്ഷേത്ര ഭരണസമിതി കൺവീനർ ശിവപ്രസാദ്, വി വിനോദ് കുമാർ, ആർ അനൂപ, എസ് മോഹനൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇത്തരമൊട്ടു കഴിഞ്ഞ നേരം സത്വരം സർപ്പത്താരം മുഴങ്ങി. പട്ടികൾ താണു, കടും ചോര ഛർദിച്ചു വീണു, മുറയിട്ടങ്ങർത്തിച്ചു കേണു, മുരരി ഭൂതത്രൈവ വാണു. ഭഗവാനെ ഹൃത്തവ മുട്ടാശൂളത്തായി നൃത്തം മനോഹര വീണം കൂടി ചില ദേവാദികൾ.
രാജിമോൾ, ചിത്ര, വർഷ, അക്ഷര, അപർണ, അഹല്യ, ചിഞ്ചു, ബബിത, മാനസ, അഭിരാമി, അമ്പിളി, രഞ്ജിനി, അഞ്ജന, സാവിത്രി, പ്രിയ, അമ്പിളി, ബിന്ദു, മീനാക്ഷി, അക്ഷയകീർത്തി തുടങ്ങിയവരടങ്ങുന്ന സംഘമാണ് തിരുവാതിര അവതരിപ്പിച്ചത്.
പാട്ടുകൾ പാടി നിത്യദേവിയാടി മാറി രാസകേളികളെ കണ്ടു വേളയോടെ മിഴി പൊത്തി പാട്ടുകൾ പാടി.
News bureau, Kundara.